ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ rice recipe എങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇത് നമ്മൾ 1/2 കിലോ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. എന്നിട്ടിത് 1 മണിക്കൂർ സമയത്തേക്ക് വെള്ളമൊഴിച്ച് പുതിർത്താനായിട്ട് മാറ്റിവെക്കാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു റൈസ് റെസിപ്പിയാണ് ഇത്. നമ്മൾ അരി കഴുകിയെടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള വെള്ളം പുതിർത്താനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് 1 മണിക്കൂർ സമയത്തേക്ക് നമുക്ക് മാറ്റിവെക്കാം. അരി പുതിർന്നു വരുന്ന ആ ഒരു സമയത്തേക്ക് നമുക്ക് ഇതിലേക്കുള്ള വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതേ നമ്മൾ കുറച്ച് വെളുത്തുള്ളി, ഇതോടൊപ്പം ഒരു മീഡിയം സൈസ് സവാള, ഇനി കുറച്ച് ബീൻസ്, ഇതോടൊപ്പം ഒരു ക്യാരറ്റ്, ഒരു ക്യാപ്സിക്കം കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം നമ്മൾ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. വെജിറ്റബിൾസ് നമുക്ക് ഇഷ്ടാനുസരണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇവിടെ നമ്മൾ ക്യാപ്സിക്കം പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുപോലെ ക്യാരറ്റും പകുതി മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ക്യാരറ്റ് നമ്മൾ ഇതുപോലെ കനം കുറച്ച് നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതുപോലെ ബീൻസ് നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കുള്ള വെളുത്തുള്ളി നമ്മൾ കനം കുറച്ച് പൊടിയായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ക്യാപ്സിക്കം ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാള നമ്മൾ മുഴുവനായിട്ടും ചെറുതായിട്ട്. ഇനി ഇത് നമ്മൾ പുതിർത്താനായിട്ട് മാറ്റി വെച്ച റൈസ് നന്നായിട്ട് പുതിർന്ന് കിട്ടിയിട്ടുണ്ട്.
അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്.
ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് ഊറ്റി കളഞ്ഞെടുക്കാം. ഇനി റൈസ് എടുത്ത അതേ കപ്പിൽ തന്നെ 2.5 കപ്പോളം വെള്ളം നമ്മൾ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 2 സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരി മുഴുവനായിട്ടും ചേർത്ത് കൊടുത്ത ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അരി നന്നായിട്ടൊന്ന് തിളച്ച് വന്ന ശേഷം നമുക്കിത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അരി ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. അരി ഇത് ഏകദേശം ഒരു പകുതി ഭാഗത്തോളം നമുക്ക് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ കുറച്ച് സമയം മാത്രം വെച്ചാൽ മതി. റൈസ് വെന്ത് കുഴഞ്ഞു പോകാതെ തന്നെ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതേ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഊറ്റിയെടുക്കാം. റൈസിലെ വെള്ളമൊക്കെ നമ്മൾ നന്നായിട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഇതൊന്ന് തുറന്നു വെക്കാം. പെട്ടെന്ന് ഒന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതേ റൈസ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് പാനിലേക്ക് സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഏകദേശം കളറൊന്ന് മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് സവാള നമുക്ക് ചേർത്ത് കൊടുക്കാം.
സവാളയുടെ പച്ചമണം മാറുന്നവരെ പെട്ടെന്നൊന്ന് വഴറ്റി എടുക്കാം. സവാളയുടെ പച്ചമണം മാറുന്നവരെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് പെട്ടെന്ന് ഇതുപോലെയൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസ് കൂടി ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം, ബീൻസ്, ക്യാരറ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മാത്രമായിട്ടുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. റൈസിലേക്ക് നമ്മൾ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് വേവിച്ചതാണ്. ഇനി ഇതെല്ലാം കൂടി പെട്ടെന്ന് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു റൈസ് റെസിപ്പിയാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ 1/2 കിലോ ബസ്മതി റൈസാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അതിൻ്റെ പകുതി മാത്രമാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് 1/2 സ്പൂൺ കുരുമുളക് പൊടിച്ചതും അതുപോലെ 1/2 സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. റൈസ് നന്നായിട്ടൊന്ന് ചൂടാകുന്നവരെ ഇതുപോലെയൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഇത് നമുക്ക് ഇതൊന്ന് ഇറക്കി വെക്കാം. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസ് റെസിപ്പിയാണ് ഇത്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള റൈസ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് എഗ്ഗ് പുഴുങ്ങിയത് കൂടി വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.